കുന്നിറങ്ങി വരവുണ്ടേ കുന്നോളം കിന്നാരം, അന്തിയിന്ന് പൂക്കുമോ ചെമ്മാനം ചോക്കുമോ.
വടക്കേ മലബാറിന്റെ പൗരാണികമായ നേർക്കാഴ്ചകൾ ദൃശ്യവൽക്കരിക്കുന്ന ചിത്രമാണ് ഹത്തനെ ഉദയ. കാസർഗോഡ് തൃക്കരിപ്പൂരിലെ നാടക കലാകാരന്മാർക്ക് പ്രാധാന്യം നൽകി ഒരുക്കിയ ചിത്രം പ്രേക്ഷകരുടെ മനം നിറച്ച് പ്രദർശനത്തിനെത്തി.
ഓർത്തു മോളും മീനാക്ഷി അപായമുണ്ട്. രക്ഷിക്കും, രക്ഷിക്കും. ഓട്, ഈ കാടിറങ്ങി ഓട്.
കിടിലം പടം, കിടിലം പടം, അടിപൊളി ചെയ്തിട്ടുണ്ട്. അമ്പുവിന്റെ ക്യാരക്ടർ തകർത്തിട്ടുണ്ട്.
സൂപ്പർ. ഈ തെയ്യത്തിന് തീർച്ചയായിട്ടും കാണാൻ പറ്റും.
സെറ്റ് ചെയ്തത്. അതെല്ലാം നമ്മളെ നാട്ടിലെ ജനങ്ങൾ ആർട്ടിസ്റ്റുമാരെ വെച്ചുകൊണ്ട് ഇത്രയും നല്ലൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ പറ്റിയതിന് ഏറ്റവും നല്ല സന്തോഷം.
നന്നായിട്ടുണ്ട്, അടിപൊളി.
ഗംഭീരമായി, ഗംഭീരമായി. നല്ല കളർഫുൾ, നല്ല കൊറിയോഗ്രാഫി, പാട്ടുകളൊക്കെ സൂപ്പറായിരുന്നു.
നല്ല പടം, നല്ല ക്യാമറ, നല്ല പാട്ടുകൾ, സൂപ്പർ പാട്ട്.
ഇത്ര വരെ കണ്ടതിലൊരു വെറൈറ്റി ആയിട്ട് അനുഭവപ്പെട്ടു. നല്ല സിനിമ.
നാട്യധർമ്മി ക്രിയേഷൻസിന്റെ ബാനറിൽ AK Kunhirama Panicker കഥ, തിരക്കഥ, സംഭാഷണമെഴുതി സംവിധാനം ചെയ്ത ചിത്രമാണ് ഹത്തനെ ഉദയ. സിനിമ കണ്ടിറങ്ങിയ ഏവർക്കും പറയാനുള്ളത് നല്ലത് മാത്രം. നല്ല സിനിമ, ഗംഭീര തുടക്കം, നാട്ടിൻപുറത്തുള്ള പച്ചയായ മനുഷ്യരുടെ കഥ പറയുന്ന സിനിമ.
ഇപ്പോൾ നല്ല അഭിപ്രായമാണ്, നല്ല പടമാണ്, ഗംഭീരമാണ്, എല്ലാവരും നല്ല അഭിനയമായിരുന്നു, വളരെ നന്നായിട്ടുണ്ട്. ഓ ആ കാണാം, കുടുംബത്തോട് കാണാൻ പറ്റുന്ന പടമാണ്. ഓക്കെ, നമ്മുടെ ചുറ്റുപാടിനടുത്ത് ചിത്രീകരിച്ച പടമാണെന്ന് തോന്നുന്നു. വളരെ നല്ല പടം.
Second half super.
മോശമല്ല, കണ്ടിരിക്കാൻ വേണ്ടി പറ്റും.
വീരമലക്കുന്നില് നാഗത്തിറയുറയുന്ന്, മെയ്മറന്ന് തുള്ളുന്ന് നിറമാറിട്ടിളകുന്ന്.
മലബാറിന്റെ ഒരു കാന്താരിയായിട്ട് തന്നെ നമുക്ക് തോന്നുന്നുണ്ട്.
കാന്താരയാണ് നമ്മൾ ശരിക്കും നമ്മളെ മനസ്സിൽ തെയ്യവും ഇതെല്ലാം കൂടിയുള്ളത്. പക്ഷെ ഇത് ശരിക്കും പുതിയൊരു കാന്താര സിനിമ കണ്ട ഒരു അനുഭവം, സൂപ്പറായിട്ടുണ്ട്.
ദേവരാജ് കോഴിക്കോട്, റാം വിജയ്, സന്തോഷ് മാണിയാട്ട്, കപോതൻ ശ്രീധരൻ നമ്പൂതിരി, രാകേഷ് റാം വയനാട്, രാജീവൻ വെള്ളൂർ, ശശി IT, Athira, Aswathy, Shiny Vijayan, Vijisha, Shijina Suresh തുടങ്ങിയവരാണ് ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്.
നല്ല പരിശ്രമം, അഭിമാനം, സന്തോഷം.
നല്ല പടം തന്നെയാണ്, നന്നായിട്ട് ഉൾക്കൊള്ളാൻ പറ്റി. നമ്മൾ നാട്ടിലെ പ്രാദേശികമായിട്ട് നമ്മൾ മലബാറിലെ പറ്റിയിട്ടുള്ള ഒരു ദൈവികതയിൽ ഉൾക്കൊള്ളുന്ന ഒരു പടം തന്നെയാണ്. നന്നായിട്ട്, വളരെ വളരെ നന്നായിട്ടുണ്ട്.
സൂപ്പർ, സൂപ്പർ, ഗംഭീരം.
പടം വളരെ നന്നായിട്ടുണ്ട്. പ്രാദേശിക നാടക കലാകാരന്മാരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ മലബാർ ഏരിയയുടെ തെയ്യവും അതിന്റെ മിത്തുകളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വളരെ നന്നായിട്ടുണ്ട് പടം. കൂടുതൽ തിയേറ്ററിലേക്കും കൂടുതൽ പ്രേക്ഷകരിലേക്കും പടം എത്തട്ടെ എന്ന് ആശംസിക്കുന്നു.
നന്നായിട്ടുണ്ടായിരുന്നു. അവസാനം വരെ കണ്ടിരിക്കാൻ ഒരു മടുപ്പും ഉണ്ടായിട്ടില്ല.
നാട്ടിലെ കലാകാരന്മാരെ അണിനിരത്തിക്കൊണ്ടാണ് നമ്മൾ ഈ സിനിമ ജനങ്ങളെ മുന്നിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നിന്ന് വളരെ നല്ല പ്രതികരണം, ഒരു സെക്കൻഡ് കാന്താര എന്നുള്ള രീതിയിലൊരു അഭിപ്രായമാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ളത്. ജനങ്ങളെല്ലാം ഇരു കൈയും നീട്ടി സ്വീകരിച്ച ഒരു സിനിമ എന്നുള്ള രീതിയിൽ നമുക്ക് ഇക്കാര്യത്തിൽ അഭിമാനമുണ്ട്. നമ്മുടെ എല്ലാ സഹപ്രവർത്തകരും എല്ലാ അഭിനേതാക്കളും വളരെ നന്നായിട്ട് പെർഫോം ചെയ്ത ഒരു സിനിമയാണിത്.
തെയ്യവും സമൂഹവും തമ്മിലുള്ള അഭേദ്യമായ ബന്ധത്തെക്കുറിച്ച് പറയുന്നതോടൊപ്പം നാടിന്റെ കഥയും നാട്ടുകാരുടെ സിനിമയുമെന്ന പ്രത്യേകതയും ഹത്തനെ ഉദയ എന്ന ഈ ചിത്രത്തിനുണ്ട്. വരും ദിവസങ്ങളിലും നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുമെന്നതിൽ ഒരു സംശയവുമില്ലെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു.
സിനിമ വളരെ പ്രതീക്ഷയോടെയാണ് പിന്നെ ഇതിൻ്റെ നിർമ്മാണം നടത്തിയിരിക്കുന്നത്. സിനിമ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ ജനങ്ങളിത് സ്വീകരിക്കുന്നതിൽ പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. അത് അക്ഷരാർത്ഥത്തിൽ ശരിവെക്കുന്ന രീതിയിലാണ് ഇപ്പോൾ സിനിമ കണ്ട് ജനങ്ങൾ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ ഒരുപാട് കഷ്ടപ്പാട് ഇതിൻ്റെ പിന്നിലുണ്ടായിട്ടുണ്ട്. നമ്മൾ സിനിമക്കാരല്ല, നാട്ടിലെ നാടകം കളിച്ച് നടന്ന ആളുകൾ ഒരു സിനിമയെക്കുറിച്ച് സ്വപ്നം കാണുന്നു. അത് അവസാനം ഒരുപാട് ആളുകൾ ഇതിൻ്റെ ഭാഗമായി വരുന്നു. ഇപ്പോൾ അവസാനം തന്നെ സിനിമ ഇറക്കുന്ന സമയത്ത് ഒരുപാട് കഷ്ടപ്പാടുകൾ കുറേ ആളുകൾ അനുഭവിച്ചിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നു. ഏതായാലും കേരളത്തിൽ അല്ല വടക്കേ മലബാറിൽ നിന്ന് മറ്റൊരു സിനിമ, ഏറ്റവും നല്ല സിനിമ എന്ന രീതിയിൽ ഈ സിനിമ അറിയപ്പെടും. അപ്പോൾ ഹത്തനെ ഉദയ കേരളത്തിലെ എല്ലാ തിയേറ്ററുകളിലും നല്ല രീതിയിൽ ഓടിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും വന്ന് ഈ സിനിമ തിയേറ്ററിൽ വന്ന് കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഇത്തരം കലാകാരന്മാർക്കുള്ള പ്രചോദനമാണ് നിങ്ങളുടെ ഈ കാഴ്ച. അപ്പോൾ വളരെ സന്തോഷം. ഇനിയും ഒരുപാട് ഷോകൾ നടക്കുന്നു. എല്ലാവരും വന്ന് കണ്ട് പ്രോത്സാഹിപ്പിക്കുക.
കന്നി പെണ്ണിന് കല്യാണം, കൈ നിറയെ പൂക്കുല, പറ നിറയെ നെന്മണി, നെന്മണിയിൽ പൂക്കുല.